കാണിക്കരുത്. യക്ഷകർ മായകൾ അഭ്യസിച്ചവരാണ്. അവരെ സാധാരണ സേന കൊണ്ട് നേരിടുന്നത് കഠിനമാണ്. ചിന്തിച്ച് വേറെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം.
അവർ എന്തൊക്കെ വലിയ വിദ്യകൾ അഭ്യസിച്ചിരുന്നവരാവട്ടെ, ഈ ദുർവന്റെ അടുത്ത് അതൊന്നും ചിലവാവുകയില്ല. യക്ഷകുലം ഉന്മൂലമാവുന്നത് സുനിശ്ചയം. സേനയെ തയ്യാറാവാൻ ആജ്ഞാപിക്കുന്നു.
ഈ ഉത്സവം കാണാത്തവർ ഉണ്ടെങ്കിൽ അവർ ഇവിടെ എത്തിയാൽ മനമയക്കുന്ന ഉത്സവം തന്നെയായി മാറുന്ന അനുഭവം തന്നെയായിരിക്കും. ഇസ്കോണിന്റെ ശ്രീകൃഷ്ണ ബലരാം ക്ഷേത്രം, അതിന്റെ ഒമ്പതാമത് ബ്രഹ്മോത്സവ ആഘോഷങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. തിരുവനന്തപുരത്ത് പള്ളിച്ചലിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. 3 ദിവസങ്ങളിലായിട്ടാണ് ഇവിടെ ആഘോഷങ്ങൾ കൊണ്ടാടുന്നത്. അതിൽ ആത്മീയ പ്രഭാഷണങ്ങൾ, കലാപരിപാടികൾ, ഭക്തിനിർഭരമായ പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ നമുക്ക് ഇതിൽ കാണാം. ജാതി മതഭേദമില്ലാതെ ഇവിടെ ജനങ്ങൾ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എത്താറുണ്ട്. 3 ദിവസങ്ങളിലായി 20,000-ത്തിൽ പരം ഭക്തന്മാരാണ് കൃഷ്ണപ്രസാദം കഴിക്കാൻ ഇവിടെ എത്തിച്ചേരാറുള്ളത്. ജില്ലാ കളക്ടർ ശ്രീമതി അനുകുമാരിയും MLAയും DIGയും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. സംപൂജ്യ മഹാരാജാവ് ഭാനുസ്വാമി മഹാരാജാവും ഭക്തിവിനോദ് മഹാരാജാവും ഭക്തജനങ്ങളെ അനുഗ്രഹിക്കാനായി എത്തിയിരുന്നു. മൂന്നാമത്തെ ദിവസം ശ്രീകൃഷ്ണ ബലരാമന് അഭിഷേകം നടത്താറുണ്ട്. കൂടാതെ 500 കിലോളം പുഷ്പദളങ്ങൾ കൊണ്ടുള്ള പുഷ്പമേളയും ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്. അവസാന ദിവസം രാത്രി 7 മണിയോട് കൂടിയിട്ടാണ് പുഷ്പാഭിഷേകം നടത്താറുള്ളത്. ആ ദൃശ്യം വളരെ ആകർഷകമാണ്. അതുകൊണ്ട് തന്നെ അവസാന ദിവസം ഭക്തജന തിരക്ക് കൂടുതലായിരിക്കും.
From your heart. Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Hare, Hare Krishna, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna.
ഈ 3 ദിവസങ്ങളിലായി ഇവിടെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യാൻ വേണ്ടി എത്രയോ മാസങ്ങൾക്ക് മുന്നേ തന്നെ റൂമുകളൊക്കെ ബുക്ക് ചെയ്ത് വന്ന ഒരുപാട് ഭക്തന്മാർ മഹാഭാഗ്യമായിട്ടാണ് അവർ ഈ സേവനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അത്യുത്സാഹകരായിട്ട് ഇവിടെ ഏർപ്പെടുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. ഭഗവാന് വേണ്ടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനവും ഭക്തിയുത സേവനം തന്നെയാണ്. അതുതന്നെയാണ് ഭക്തി. ഇങ്ങനെയുള്ള ഭഗവാന്റെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും അവിടെ ഒരു ചെറിയ സേവനം ചെയ്യാൻ സാധ്യമാകുന്നതും അതുതന്നെയാണ് ജീവിതത്തിന്റെ മഹാഭാഗ്യം.
അവർക്ക് ആധ്യാത്മിക പ്രഭാഷണം ശ്രവിക്കുന്നതാണ്. 7:45-ന് ശേഷം പുഷ്പാഭിഷേകം തുടങ്ങും. മഹാരാജ് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കേരളത്തിന്റെ
ഭക്തന്മാർ അവരുടെ ആത്മീയ എനർജി കൂട്ടിയെടുക്കുവാൻ ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉപയോഗിക്കുന്നു. ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങൾക്ക് വേണ്ടി അവർ ഇനിയും കാത്തിരിക്കുന്നു.